നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. Saakshi T V team ഇപ്പോൾ ഉള്ളത് ചടയമംഗലം കണ്ണങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്, കണ്ണങ്കോട് വാർഡിലാണ്. അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ശ്രീകുമാർ മറിയപ്പള്ളിയുടെ വോട്ടഭ്യർത്ഥന തത്സമയം ഞങ്ങൾ നിങ്ങളിൽ എത്തിക്കുകയാണ്.
ഇത് ഞാൻ കണ്ണങ്കോട് വാർഡ് സ്ഥാനാർത്ഥിയ കേട്ടാ, പേര് ശ്രീകുമാർ മറിയപ്പള്ളി. ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു.
ആ, ഇങ്ങനെ നിങ്ങളെ വാർഡില്ല തന്നെ.
എന്നിട്ട് ഞങ്ങൾ അവരെ പല വഴിയും പോയിരിക്കുമ്പോൾ ഞാനും അനിതയും കൂടെ നിങ്ങൾ നേരിൽ കാണാനും നിങ്ങൾ അനുഗ്രഹം വാങ്ങാനും വേണ്ടി വന്നതാണ്.
മാറ്റമില്ല.
നിങ്ങൾ നമ്മളെ വോട്ട് ചെയ്യണം, സഹായിക്കണം, ജയിക്കണം. നമ്മളാ മഞ്ചു നടത്തി വികസന പ്രവർത്തന തുടർച്ചയായിട്ടാണ് നമ്മൾ ഇനി നടത്തിക്കുന്നത്. മഞ്ജു നമ്മുടെ കൂടെ ഉണ്ടാവും, പ്രവർത്തിക്കുക.
മേടെ സ്കൂളിൽ എവിടെ ഏതാ സ്കൂളിൽ?
മേടെ സ്കൂളിൽ വെച്ചാണ് നമ്മളെ വോട്ട് കേട്ടാ മേടെ സ്കൂളിൽ വെച്ചാണ് നമ്മളെ വോട്ട്.
ഇവിടെ ഇവിടെ അമ്മക്ക് ഇവിടെ ഉണ്ടല്ലേ?
ഞാൻ പോണ വേണം.
നിങ്ങളെ അനുഗ്രഹമൊക്കെ വേണം കേട്ടാ.
അനുഗ്രഹം. മ- മഞ്ജു മഞ്ജു വന്ന് കാലിൽ തൊട്ട് തൊഴുതിട്ട് അ- ഞാൻ പറഞ്ഞ നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട.
അത് കുഴപ്പമില്ല കേട്ടാ. നിങ്ങൾ അനുഗ്രഹം കൊണ്ട് മഞ്ജു ജയിച്ചത് അതുപോലെ എനിക്കെല്ലാം അനുഗ്രഹം കേട്ടാ.
വോട്ട് വന്നിരിക്കുമല്ലേ?
തുളസി തുളസി രായനും ഉണ്ണിയൊക്കെ നമ്മളെല്ലാം ഇവിടെ ഉണ്ട്.
വോട്ട് തരണേ.
അല്ല, മ- നീ സമാധാനപ്പെടി, നീ പോ, നീ എന്റെ അനുഗ്രഹം ഒന്നും
ചെയ്യുമല്ലോ
അതൊന്നും മാറ്റമില്ല.
വാങ്ങിക്കണ്ട.
ചേച്ചി സുഖാണോ?
എനിക്ക് ഒരു കാരണവശാലും മാറ്റമില്ല.
ഇന്ത്യ വിജയന്റെ അല്ല, അങ്ങോട്ട് ഓടി ഓടി ഓടി.
ഹരിശ്രീന്ന് പഠിച്ചപ്പോഴേ എന്നെ സാറ് പഠിപ്പിച്ച ഇതാ.
ആ
അങ്ങനെയൊന്നുമല്ല.
ശരി ചേച്ചി,
നമസ്കാരം.
നമസ്കാരം.
നിങ്ങളെ കൊണ്ട് പ്രചരണ പരിപാടികളൊക്കെ നടക്കുന്നു.
ഗംഭീരമായി നടക്കുന്നു.
ഇന്ന് രണ്ടുപേരും കൂടെ മാത്രമേ ഉള്ളോ?
ബാക്കിയുള്ളതും മറ്റു പരിപാടിക്ക് പോയിരിക്കുകയാണ്.
ആ,
ഇനി വീട് കയറി ആൾക്കാരെ ആദ്യം ചെയ്യാൻ വേണ്ടി അവരെ പറയാനുള്ള അവർക്ക് പറയാനുള്ള ഇങ്ങോട്ട് കേൾക്കാനും എനിക്ക് പറയാനുള്ള അവർ കേൾക്കാനുള്ള അവസരം വേണ്ടി
കണ്ണങ്കോട് വാർഡിൽ ഇപ്പോ യു ഡി എഫ് ഒരു പുതുമുഖത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ.
പുതുമുഖമായി
അപ്പൊ ആ സ്ഥാനാർത്ഥിത്വത്തിൽ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
നല്ല വിജയമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുപ്പത്തൊമ്പത് മുപ്പത് വർഷം കൊണ്ട് ഞാൻ പാർട്ടി പ്രവർത്തിക്കുക, പ്രവർത്തനം കൊണ്ട് നടത്താൻ കഴിയുന്നത്
അപ്പോൾ വിജയം ഉറപ്പിക്കുകയാണ്.
ഉറപ്പാ, ശതമാനം ഉറപ്പാ.
ഉറപ്പാണത്.
എല്ലാവിധ ആശംസകളും.
ഇതുവരെ ഞങ്ങൾക്കെല്ലാം ഉറപ്പാണ്.
Thank you.
പിന്നെ സുഖം.
സുഖം
മഴയും കാലാവസ്ഥയൊക്കെ പ്രതികൂലമാകുന്നുണ്ട്.
സുഖമാണ്. വെള്ളം കുടിക്കണ്ട, ജനങ്ങൾ ക്ഷീണം, ചൂട്
ഏ ചൂട് കുറവുണ്ടല്ലേ?
ഞാൻ രാവിലെ ഇറങ്ങിയപ്പോഴേ മഴ തോന്നുന്നതെന്ന്.
കുറവുണ്ട്, ക്ഷീണോ ഇല്ല, അങ്ങനെ ഒരുപാട് സുഖമുണ്ട്.
ഏ
പിന്നെ വെപ്രാളങ്ങളെ കാണുമല്ലോ. നമ്മളെ എതിരാളികൾ ഒട്ടും മോശക്കാരല്ല,
സ്വാഭാവികം. അത് അങ്ങനെ ഒരിക്കലും നമ്മൾ എതിർ സ്ഥാനാർത്ഥികളെ ഒട്ടും കുറച്ച് കാണാൻ ശ്രമിക്കരുത്.
കുറച്ച് കാണുന്നില്ല.
കാരണം അവര് പിന്നെ റെപ്രസെന്റേറ്റീവ് ചെയ്യുന്ന ഓരോ സംഘടനകളുടെ പ്രവർത്തനം, സംഘടനാ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് നമ്മൾ മാനിക്കുകയും വ്യക്തിയെയും നമ്മൾ ബഹുമാനിക്കുകയും ചെയ്യണം.
സംഘടന സംഘടനയെ ബഹുമാനിക്കണം, സംഘ സംഘടനയെ മാനിക്കണം.
എപ്പോഴും എതിർ സ്ഥാനാർത്ഥിയെ കുറിച്ച് എപ്പോഴും നമുക്ക് കരുതൽ കൊടുക്കും, ബഹുമാനവും വേണം കരുതലും വേണം.
അത് തീർച്ചയായിട്ടും ഉണ്ട്. ബഹുമാനമേ ഉള്ളൂ, ബഹുമാനം എനിക്ക് ബഹുമാനമേ ഉള്ളൂ. അതെപ്പോഴും ഈ ബഹുമാനമുള്ളൂ. അത് ഏത് കക്ഷിയിലായാലും ഞങ്ങൾക്ക് തോന്നുന്നില്ല.
നിങ്ങൾ മൂന്ന് പേരും പരസ്പരം അറിയുന്നവരല്ലേ? സി പി സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ജെ പി ഹരികുമാറും അതുപോലെ തന്നെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി
പരസ്പരം അറിയുന്നതും ബന്ധുക്കളും അയലൊക്കും എല്ലാം ഞങ്ങൾ നിൽക്കാം. അത് ഈ ഇലക്ഷൻ ഒരിക്കലും വ്യക്തിത്വത്തിലോ സേവനത്തിലോ കോട്ടം ഉണ്ടാകത്തില്ല.
ഉണ്ടാകുന്നത്.
അത് ജയം വിജയം പിന്നെ
അത് U D F U D എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന്റെ ഒരു കുത്തക, ചടയമംഗലത്തെ കുത്തക വാർഡ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന കണ്ണങ്കോട് വാർഡിനെയാണ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. അതിനകത്ത് തൊള്ളായിരത്തി ഒൻപത് വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്. അതിൽ ഏകദേശം ഒരു അൻപത്തിയാറ്, അമ്പത്തിയേഴ്, അമ്പത്തെട്ട് വോട്ടുകൾക്കുള്ള ഭൂരിപക്ഷത്തോടു കൂടിയാണ് മഞ്ജു മറിയപ്പള്ളി എന്ന് പറയുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്നത്.
ജയിച്ചത്
അപ്പോൾ യു ഡി എഫ് അത് ഷാജഹാൻ മെമ്പർ മുതൽ മഞ്ജു മറിയപ്പള്ളി വരെ ഈ കണ്ണങ്കോട് കണ്ണങ്കോട് ആ ബിന്ദു, അതെ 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 അതും ഷാജഹാൻ മെമ്പറാണല്ലോ തുടക്കം.
ബിന്ദു പ്രകാശ് ബിന്ദു പ്രകാശ്
അതായത് ഷാജഹാൻ മെമ്പർ മുതൽ മഞ്ജു മറിയപ്പള്ളി വരെ യു ഡി എഫിന് ഉറപ്പിച്ചു നിർത്തിയ ഒരു സീറ്റാണ്. ആ സീറ്റിലാണ് ഇപ്പോ നിങ്ങൾ ശ്രീകുമാർ മറിയപ്പള്ളി എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി മത്സരരംഗത്തേക്ക് വരുന്നത്.
ഞാനത് നിലനിർത്തും.
നിർത്താം.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞങ്ങൾ പരിചയപ്പെടുത്തിയത് കണ്ണങ്കോട് വാർഡിലെ സ്ഥാനാർത്ഥി ശ്രീ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ ശ്രീകുമാർ മറിയപ്പള്ളിയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയുമായിട്ടാണ് ഇന്ന് ഇലക്ഷൻ വർക്കിന് ഇറങ്ങിയത്. അദ്ദേഹം അവർ രണ്ടുപേരും കൂടി വാർഡ് മുഴുവൻ ചുറ്റിക്കറങ്ങി വോട്ടർമാരെ കാണുന്ന ഒരു ദൃശ്യമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഞങ്ങൾ എത്തിച്ചത്. ഞങ്ങൾ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. വീണ്ടും കാണാം.
അങ്ങനെ. Thank you.